ഹായ് ഫ്രണ്ട്സ്, ഞാൻ ചക്ക കൊണ്ടുള്ള കുമ്പിളപ്പത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനാദ്യമായി പാത്രത്തിലേക്ക് വരിക്കച്ചക്ക അരച്ചത് ഒഴിക്കുക. കുഴച്ചക്ക കൊണ്ട് നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാം. അതിലേക്ക് അരമുറി തേങ്ങ ചിരവിയത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ആവശ്യമായ ശർക്കര, അര ഉണ്ട ശർക്കരയാണ് ഞാൻ ചീവിയതാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് ശർക്കര പാനിയാക്കി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഈ തേങ്ങയും ശർക്കരയും നല്ലതുപോലെ കൈകൊണ്ട് ഞെവിടി ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. നമ്മുടെ ഈ മധുരത്തിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നത്. അതിലേക്ക് 3-4 ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. കുറേശ്ശെ അരിപ്പൊടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കിയെടുക്കാം. അരിപ്പൊടി കുറേശ്ശെയായിട്ട് ഇളക്കി യോജിപ്പിച്ച് ചേർക്കാവുന്നതാണ്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് അരിപ്പൊടിയും കൂടെ വേണം. അതുകൊണ്ട് കുറച്ച് അരിപ്പൊടി കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം മാവ് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. അതിനുശേഷം ഒരു വഴണയില എടുത്ത് കോൺ രൂപത്തിൽ മടക്കിയതിന് ശേഷം ഈ മാവ് കുറേശ്ശെയായി അതിലേക്ക് നിറച്ച് കൊടുക്കാം. അതിനുശേഷം മുകൾ ഭാഗം നമുക്ക് അകത്തേക്ക് മടക്കി അടച്ചു വെക്കാവുന്നതാണ്. വീണ്ടും അതുപോലെ തന്നെ ഒരു ഇലയെടുത്ത് കോൺ ഷേപ്പിൽ മടക്കി അതിനകത്തേക്ക് കുറച്ച് മാവും കൂടെ ഇട്ട് നിറച്ച് കൊടുക്കാവുന്നതാണ്. ഇനി മാവുകളെല്ലാം നമുക്ക് നിറച്ച് വയ്ക്കാം. അതിനുശേഷം ഇഡലി പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ചൂടാവാനായി നമുക്ക് വയ്ക്കാം. അതിലേക്ക് അതിൻ്റെ അടപ്പ് വെച്ചതിന് ശേഷം നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്ന ഈ ഇലയപ്പത്തിൻ്റെ ആ ബാറ്റർ കുറേശ്ശെയായിട്ട് അതിനകത്തോട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്ന എല്ലാ ഇലയപ്പവും ആ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തു. അതിനുശേഷം അത് അടച്ച് വെച്ച് ഒരു അരമണിക്കൂറോളം വേകാനായിട്ട് നമുക്ക് അടച്ച് വെക്കാം.
അടച്ചു വെച്ചിരിക്കുന്നത് അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. എല്ലാ കുമ്പിളപ്പവും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി എടുത്തതൊന്ന് തുറന്ന് നോക്കാം. നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയൊരു നാലുമണി പലഹാരമാണ് കുമ്പിളപ്പം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതോടൊപ്പം തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. ഞാൻ ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും.